ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മളിനി ബസ് ഓടിക്കാൻ പോവുകയാണ്. ഇനി കഴിഞ്ഞ വീഡിയോയിലിട്ട പോലെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ്. ഓക്കെ, ബസ് നമ്മൾ ഓടിക്കാൻ പോവുകയാണ്. okay, bus full നിങ്ങൾ കണ്ടു നോക്കുക, പുതിയ ബസ്സാണ്.
Next stop, Denka.
ഓക്കെ, എന്നെ കണ്ട് മനസ്സിലാവുണ്ടോ?
ഞാൻ പറയണേ, ഉം. നല്ല സുന്ദരമായ ബസ്സല്ലേ ഗൈസ്?
ഇനി നമ്മൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഓക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ടാവും ഈ ബസ്സിന്. ഓക്കെ, നമ്മൾ ഡ്രൈവ് ചെയ്യാം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഡ്രൈവ് അങ്ങോട്ട് ഡ്രൈവ് ചെയ്തിരിക്കുന്നു ഗൈസ്. കണ്ടോ പോകുന്നത് കണ്ടോ? സുന്ദരമായി ബസ് സ്പീഡിൽ പോകുന്നത് കണ്ടോ? ഇന്നലൊക്കെ യൂട്യൂബ് ചാനൽ ഇടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അത് കുളമായി പോയി. അത് കാരണം അത് ഇന്നലെ ഇടാൻ പറ്റിയില്ല, അങ്ങനെ ഇന്നാണ് ഇടാൻ പറ്റിയത്.
In three hundred meters, turn right.
okay, അങ്ങനെ നമ്മൾ ഇങ്ങനെ ബസ് ഓടിച്ച് പോവുകയാണ്. ഓക്കെ, അടുത്ത സ്റ്റോപ്പിലെത്തുമ്പോൾ സ്റ്റോപ്പ് എത്താറായി ഗൈസ്.
Turn right.
സ്റ്റോപ്പ് സ്റ്റോപ്പ്
സ്റ്റോപ്പിലെത്തിയ ആൾക്കാര് കേറാവും കേറും.
In one hundred meters, at the roundabout, take the first exit.
പിന്നെ നമുക്ക് പൈസ കിട്ടും. എത്രയാ പോയിന്റുകൾ നിങ്ങൾ കണ്ടോളൂ. ഇനി നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പോയാൽ റെഡ് ലൈറ്റ്, ഇനി ഗ്രീൻ Light എത്തി.
Light, green light.
ഇനി ഇൻഡിക്കേ
Back, back
At the roundabout, take the first exit.
indicator indicator ഇട്ടിട്ടുണ്ട്. നമുക്കിനി പോയിന്റ് കിട്ടുന്നുണ്ട്, കണ്ടോളൂ.
back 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 back.
Point കിട്ടുന്നുണ്ട്, കണ്ടോളൂ.
In one hundred meters, turn left.
stop എത്തി, stop എത്തി, Stop stop എത്തിട്ടോ guys. ഒരു ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ട് വളയ്ക്കുക, ഇൻഡിക്കേറ്റർ ഇട്ട് വളയ്ക്കണ്ട, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളയ്ക്കുക.
Turn left.
അതെ, അടുത്ത സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു. ഓക്കെ, ആൾക്കാർ കയറുകയാണെങ്കിൽ ഭാഗ്യം. ഓക്കെ, നമ്മൾ ബസ് ഓടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ സ്ഥലം എത്തുമ്പോൾ ആ ഓക്കെ, ഞാൻ ബ്രേക്ക് നിർത്തിയിട്ടുണ്ട്. ഡോർ വർക്ക്, അയ്യോ ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നു അല്ലേ. നേരെ ഓ എല്ലാവരും കയറുകയുണ്ട്.
Hello.
നീ വേഗം കയറേ. കയറി കഴിഞ്ഞില്ലേ ഉമ്മാരുടെ? കഴിഞ്ഞു.
Next stop, Zenjak Daycare.
ഡോറടിച്ചിരിക്കുകയാണ്. അങ്ങനെ കണ്ടു, കുറേ ആൾക്കാർ കയറിയിട്ടുണ്ട്. ഓ, ക്യാമറ ശരിയാവണ്ടല്ലോ. ക്യാമറ ആ അപ്പം ശരി. ഓക്കെ, അങ്ങോട്ട് കടക്കുക. അങ്ങനെ വീണ്ടും നമ്മൾ ഡ്രൈവ് ചെയ്തിരിക്കുകയാണ്. വീണ്ടും ഡ്രൈവ് ചെയ്തിരിക്കുകയാണ്. ഇതെന്തൊരു ഒരു പോലീസ് വണ്ടി, പോലീസ് വണ്ടി നിൽക്കുകയാണ്. ഇതെന്ത് ഇവന്മാർ പോവാത്ത? പോങ്ങട്. ഏയ്, ഇതെന്താ പോവാത്ത? ഒന്ന് വളച്ച് കയറേണ്ടി വരും ഇനി. ഇത് കണ്ട ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. വളച്ച് കയറേണ്ടി വരും.
എന്താ നിറച്ച് പോലീസുകാര്, പോലീസ് വണ്ടിയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് വളച്ച് പോകേണ്ട തന്നെയായിരിക്കും എല്ലാം നല്ലത്. ഓക്കെ, നമുക്ക് കയറണം, വളച്ച് കയറണം, വളർ
ഗൈസ്, നമ്മൾ അടുത്ത സ്റ്റോപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു വളച്ച് പോകേണ്ടി വരും, അല്ലാണ്ട് ഒരു മാർഗം ഉണ്ടാവില്ല നമുക്ക് വളയ്ക്കാൻ. നമുക്ക് വണ്ടി ഒന്ന് പോയിട്ട് എന്നിട്ട് കളിക്കാം.
കളിക്കാണ്ട് നമ്മൾക്ക് പോവാൻ പറ്റില്ല. ആ പോയാ
ആ പോലീസ് വണ്ടി പോയതല്ല അത്, ഇൻഡിക്കേറ്റർ വളയ്ക്കാം. എന്നാ നമുക്ക് പോയിന്റ് കിട്ടേണ്ടത് കാണാം നിങ്ങൾക്ക്. ഹൈവേ ആണല്ലത്, നല്ല ആരൊന്നും ഇല്ലേ? അതേ കണ്ട അമ്പത് രൂപ ഫ്രീ കിട്ടില്ലേ ഇപ്പൊ?
ആ നന്നായിട്ട് ഗൈസ്.
അതാ
ഗായ് ഗൈസ്, അടുത്ത സ്റ്റോപ്പിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെത്താന്നറിയില്ല.
ഇപ്പൊ എത്തി.
നാളെയാവോ? ആ ഇപ്പൊ എത്തിയല്ലോ.
ഓക്കെ, അടുത്ത സ്റ്റോപ്പിൽ നമ്മൾ എത്തി. ദേ കുറെ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ് സ്റ്റോപ്പല്ല, സ്റ്റോപ്പാണ്. ഓക്കെ, നമ്മൾ ബസ്
ഇത് നിന്റെ സ്റ്റോപ്പായി ഗൈസ്.
അതിൽ ഓക്കെ, നമ്മൾ ആൾക്കാരൊന്നും കയറാത്ത വേഗം കയറ് ഇതാണ് നമുക്ക് ഉള്ളത്. കയറേ കയറേ കയറ് കയറ്. എന്തുമായി കയറാത്ത ഇരിക്കുന്ന സ്ഥലത്ത്. ശരി, വാലടയ്ക്കുക.
ഓട്ടോമാറ്റിക് വാതിലാട്ടോ തന്നടിയും.
ഓട്ടോമാറ്റിക് ഡോറുമാണ്. ഓക്കെ, നമുക്ക് അപ്പം നമുക്ക് ഒരു സ്റ്റോപ്പും കൂടെ ഉള്ളു. വേഗം നമ്മളെത്തും. പോർന്ന് കണ്ടോളൂ.
എവിടെ ഒരു ഹോളുണ്ടാ.
ഓക്കെ, അപ്പം നമ്മൾ വളഞ്ഞിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ് ലാസ്റ്റ്
നമ്മളിങ്ങനെ ബൂം ബൂം എന്ന് പറഞ്ഞ് പോവുകയാണ് ഗൈസ്.
അവിടുത്തെ സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു. അമ്പത് രൂപ നമുക്ക് കിട്ടിയത്. അല്ലേ കണ്ടോ, ലാസ്റ്റ്
നമ്മളെ ലാസ്റ്റ് സ്റ്റോപ്പ് എത്തി.
ലാസ്റ്റ് സ്റ്റോപ്പ് എത്തി. ഓക്കെ, അപ്പോൾ ബസ് നമുക്ക് തുറന്നേക്കാം.
ഓട്ടോമാറ്റിക് അത് തുറക്കട്ടെ ശീശേ.
ഓക്കെ, അതില്ലേ ബസ് അടിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മളങ്ങനെ ജയിച്ചു ഗായ്സ്, ജയിച്ചു.
ആ ജയിച്ചു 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 ജയിച്ചു.
ജനോഷ്. ഓക്കെ, എല്ലാരും സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യാം.
നമ്മൾ ജയിച്ചു,
എല്ലാരും സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നമ്മൾ ജയിച്ചു.
Okay okay, bye. Wind upping.
By.